നമ്മുടെ വീടുകളിലുള്ള ചെളി പിടിച്ച് നിറം മങ്ങിയ ഇതുപോലുള്ള ടവലുകൾ വരെ നമുക്ക് പുത്തൻ പോലെയാക്കി എടുക്കാൻ പറ്റും. ആദ്യം ഇത് മുക്കി വെക്കാനായി ബക്കറ്റിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ കല്ലുപ്പും അല്പം ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട ടൂത്ത് പേസ്റ്റ് കൂടി കുറച്ച് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതുപോലെ പതപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള ചെളി പിടിച്ച് നിറം മങ്ങിയ ടവലുകൾ മുക്കി വെക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ ഇതിൻ്റെ ചെളിയെല്ലാം പെട്ടെന്ന് തന്നെ ഇളകിപ്പോവും.
ടവലിൻ്റെ എല്ലാ സൈഡും നല്ലതുപോലെ മുങ്ങത്തക്ക വിധം വേണം ഇത് മുക്കി വെക്കാൻ. ഇതും മിനിമം അരമണിക്കൂറെങ്കിലും ഇങ്ങനെ മുക്കി വെക്കണം. അരമണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ വെച്ച് തന്നെ കൈകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ കൂട്ടി തിരുമ്മിയെടുക്കുക. ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കളർ ചേഞ്ച് അറിയാൻ പറ്റും. ഇങ്ങനെ കൈകൊണ്ട് കൂട്ടി തിരുമ്മിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. ഇതിനി നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം കണ്ടു നോക്കൂ, നല്ലൊരു ബ്രൈറ്റ്നെസ് ആയി കിട്ടിയത്. നമ്മൾ ആദ്യം കണ്ട ടവലാണെന്ന് ആരും വിശ്വസിക്കില്ല, അത്രയ്ക്ക് നല്ല മാറ്റമാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വലിയ പൈസ ചെലവില്ലാതെ നമ്മുടെ വീടുകളിലുള്ള നിറം മങ്ങിയ ടവലുകളും വൈറ്റ് ഡ്രസ്സുകളുമെല്ലാം പുത്തൻ പോലെയാക്കിയെടുക്കാം. അപ്പോൾ ഇനിയും വെള്ളവസ്ത്രങ്ങൾ കളറ് മങ്ങിയെന്നോർത്ത് ആരും വിഷമിക്കരുത്, കളയുകയും ചെയ്യരുത്.
ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒരു ഡിറ്റർജൻറ്റും വാങ്ങണ്ട.
നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളവസ്ത്രങ്ങൾ പാല് പോലെ തിളക്കമുള്ളതാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ.